ഇന്ന് നമ്മൾ പോകുന്നത് ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്രിസ്മസ് പുൽക്കൂടിനെ കുറിച്ച് അതിൻ്റെ വിശേഷങ്ങൾക്കുമാണ്. ഇത് കീഴുപാടം പള്ളി, സൽബുദ്ധി മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഒരു പള്ളിയാണ്. ഇവിടെയാണ് വളരെ പ്രസിദ്ധമായ ജനലക്ഷങ്ങളെ ആവേശഭരിതരാക്കിക്കൊണ്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പുൽക്കൂട് എന്ന ഖ്യാതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്മസ് വില്ലേജ്. മൂന്ന് മാസത്തോളം ഇടവകയിലെ ജനങ്ങളുടെ ഒത്തൊരുമിച്ച പ്രയത്നഫലമായി രൂപം കൊണ്ട ഈ ക്രിസ്മസ് പുൽക്കൂട് ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ പുൽക്കൂടിൻ്റെ വിശേഷങ്ങളിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സൈക്കിൾ ചവിട്ടുന്ന സാന്താക്ലോസ് പാപ്പ കുട്ടികൾക്കെല്ലാം വളരെയേറെ കൗതുകമുണർത്തുന്ന ഒരു ടാബ്ലോ ആണത്. പിന്നെ ധാരാളം ഈ മണ്ണുകൊണ്ടും അതുപോലെ തന്നെ മറ്റു പല കരകൗശല വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ അനേകം സ്റ്റാച്ചുകൾ ഇവിടെ കാണാം. വളരെയധികം തെങ്ങും കവുങ്ങുകളും ഉപയോഗിച്ചാണ് രണ്ടര ഏക്കർ വിസ്തൃതിയിലുള്ള ഈ റബ്ബർ തോട്ടത്തിൽ ഒരു ബൗണ്ടറി പോലെ തിരിച്ച് അതിൽ പുല്ലുകൾ നട്ടു വളർത്തി വളരെ മനോഹരമാക്കിയിട്ടുള്ള ഈ ക്രിസ്മസ് കൂടിനെ, ക്രിസ്മസ് കൂടല്ല, ക്രിസ്മസ് ഗ്രാമം ഏകദേശം തൊണ്ണൂറ് ദിവസത്തിന് മേൽ രാവും പകലും കഠിനാധ്വാനം ചെയ്ത ഇടവക ജന ജനത അഭിനന്ദനം അർഹിക്കുന്നു എന്നതിൽ യാതൊരു സംശയമില്ല.
നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോഴും വീഡിയോ എടുക്കുമ്പോഴും ദയവായി യാതൊന്നും സ്പർശിക്കരുത്.
അനേകം കൗതുകങ്ങൾ പ്രേക്ഷകർക്ക് ഒരുക്കിക്കൊണ്ടാണ് ഈ ക്രിസ്മസ് ഗ്രാമം നമുക്കായി തുറന്നിരിക്കുന്നത്.
കീഴുപാടം ഇടവകാംഗം ഈ പ്രദേശവാസികളും ഇടവാംഗം ജോബി കൊളരിക്കലിന്റെ നേതൃത്വത്തിൽ മൂന്ന് മാസത്തെ കഠിനാധ്വാനത്തിന്റെ രാവും പകലുമുള്ള വേലയും കയ്യും മറന്നുള്ള കൂട്ടായ്മയുടെ പ്രതിഫലനമാണ് ഈ മഹാത്ഭുതം.
വളരെ വിസ്തൃതമായ ഒരു റബ്ബർ തോട്ടത്തിലാണ് ഈ ക്രിസ്മസ് വില്ലേജ് ഉണ്ടാക്കിയിട്ടുള്ളത്.
പ്രിയമുള്ളവരെ, തികച്ചും സൗജന്യമായിട്ടാണ് ഈ മഹാത്ഭുതം നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
അനേകം മക്കളുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ
എല്ലാവരും സഹകരിക്കുക. ജനുവരി ഇരുപത്തിരണ്ട് ഇതെവിടെ ഇവിടെ എത്തുന്ന ലക്ഷക്കണക്കിന് സന്ദർശകർക്ക് ആസ്വദിക്കുവാനായി നിങ്ങളോട് നിങ്ങളേവരും സഹകരിക്കുക.
പുൽക്കൂടുകളിനെ അത്രയും പെർഫെക്റ്റ് ആക്കുന്നത്. ഈ ഫെസ്റ്റ് ഇതിനകം തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ സന്ദർശിച്ചു കഴിഞ്ഞു.
ഇന്ത്യയിലെന്നല്ല, ലോകത്തിൽ തന്നെ ഈ ഇത്രയും വലിയ ഒരു വർണ്ണവിസ്മയ കാഴ്ച, ഒരു മെഗാ ക്രിസ്മസ് വില്ലേജ് ആദ്യമായിട്ടാണ് ഒരുക്കപ്പെടുന്നത്.
അതുകൊണ്ടാണിത് ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇടവകയിൽ ഒത്തൊരുമിച്ച ജനതയുടെ ഒരു കഠിന പ്രയത്നത്തിൻ്റെ ഫലം കൂടിയാണ് ഈ ക്രിസ്മസ് വില്ലേജ്.
ഇതിനോടകം തന്നെ ഈ നാല് ദിവസത്തിനുള്ളിൽ നാല് ലക്ഷത്തോളം സന്ദർശകർ ഇവിടെ സന്ദർശിക്കുകയുണ്ടായി.
രണ്ടര ഏക്കർ സ്ഥലത്ത് ഇത്രയും മനോഹരമായ ഒരു പുൽക്കൂട് ഗ്രാമം ഉണ്ടാക്കുക എന്ന് പറയുന്നത്
ഒരു വലിയ ഗിന്നസ് റെക്കോർഡിലേക്ക്, വേൾഡ് റെക്കോർഡിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ മെഗാ ക്രിസ്മസ് വില്ലേജ് കീഴുപാടത്തിന്റെ മക്കൾ മൂന്ന് മാസക്കാലത്തെ കഠിനാധ്വാനത്തിന്റെയും കൂട്ടായ്മയുടെയും പ്രതീകമായി
വളരെ വ്യത്യസ്തമായ ഒരു ചിന്താശക്തി തന്നെയാണ്. ഇടവകയുടെ വികാരിയും ജനങ്ങളും ഒത്തൊരുമിച്ച് രാവും പകലുമില്ലാതെ പ്രയത്നിച്ചതിൻ്റെ ഒരു
നിങ്ങൾക്കായി സൗജന്യമായി ഇവിടെ ഒരുക്കിയിരിക്കുന്ന ഈ അവസരത്തിൽ പ്രിയപ്പെട്ടവരെ, യാതൊരു കേടുപാടുകളും കൂടാതെ ഇത് ഇതേ ജനുവരി രണ്ട് വരെ ഇവിടെ എത്തുന്ന സന്ദർശകർക്കായി സൂക്ഷിക്കുവാൻ നിങ്ങൾ ഞങ്ങളോട് ആത്മാർത്ഥമായി സഹകരിക്കുക.
സാക്ഷ്യപത്രമാണ് ഈ ക്രിസ്മസ് വില്ലേജ്. ധാരാളം ടേബിളുകളും ധാരാളം കളിമൺ പ്രതിമകളും ഇവിടെ കാണാം. അതോടൊപ്പം തന്നെ ചലിക്കുന്ന തരത്തിലുള്ള, ജീവനുള്ള തരത്തിലുള്ള അനേകം
യാതൊരു കേസുകളും യാതൊരു കേസുകളും ഈ സ്ഥലത്ത് നിങ്ങൾ ഇടരുത്.
സ്റ്റാച്ചുകളെയും നമുക്ക് കാണാൻ കഴിയും.
കൃത്യമായി എല്ലാവരും പാലിക്കുക. നിങ്ങൾ സെൽഫി എടുക്കുമ്പോഴും വീഡിയോ പിടിക്കുമ്പോഴും ഇവിടെയുള്ള യാതൊന്നും പ്ലാസ്റ്റിക്കോ കേടുപാടുകൾ
ഒരു പ്രദേശമാകെ ജനങ്ങളെ വിസ്മയത്തിലാഴ്ത്തിക്കൊണ്ട് ഈ ക്രിസ്മസ് വില്ലേജ് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള പ്രേക്ഷകരെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കപ്പെടുകയാണ്. ഈ ക്രിസ്മസ് വില്ലേജ് ജനുവരി രണ്ടാം തീയതി വരെ ഇവിടെ ഉണ്ട്. അതിനാൽ നിങ്ങൾക്ക് ഇവിടം സന്ദർശിക്കാവുന്നതാണ്. ജനുവരി രണ്ടാം തീയതി വരെ ഈ പുൽക്കൂട് ഗ്രാമം നിങ്ങൾക്കായി തുറന്നിരിക്കും. ധാരാളം ആൾക്കാരാണ് ദിവസം പ്രതി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം കാഴ്ചകളാണ് നിങ്ങളെ ഇവിടെ
പ്രവേശന കവാടത്തിൽ നിൽക്കുന്ന വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക.
എതിരേൽക്കുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ കാരണം.
തിരക്ക് വർദ്ധിക്കുന്നത് കൊണ്ട് ഇനി നിരയായിട്ട് ഇടുവാനായിട്ട് ശ്രദ്ധിക്കുക.
കീഴുപാടം സദ്ബുദ്ധി മാതാവിൻ്റെ ഈ പള്ളി ഇത്രയും പ്രശസ്തമാവാനുള്ള ഒരു കാരണം തന്നെ ഈ ക്രിസ്മസ് വില്ലേജ് തന്നെയാണ്.
ദയവായി പ്രവേശന കവാടത്തിൽ നിൽക്കുന്ന വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. തിരക്ക് വർദ്ധിക്കുന്നതിനാൽ ഇനി നിരയായിട്ട് മാത്രം സന്ദർശകരെ അകത്തേക്ക് പ്രവേശിക്കുക.
ഞാൻ ആദ്യമായാണ് ഈ പള്ളിയെക്കുറിച്ച് അറിയുന്നത്.
സമൂഹ മാധ്യമങ്ങളിൽ ഇതിനകം തന്നെ ശ്രദ്ധ നേടിയ ഈ ക്രിസ്മസ് വില്ലേജ് ജനലക്ഷങ്ങളെ അതുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് ആകർഷിക്കുന്നതും. ഇങ്ങോട്ടേക്ക് വരുവാനായിട്ട് തൃശ്ശൂർ ഭാഗത്തു നിന്ന് വരുന്നവർ
ഇപ്പോഴേ ക്യൂ പാലിക്കുക.
മാള അഷ്ടമിച്ചിറ ഭാഗത്തു കൂടി വരാവുന്നതാണ്.
രണ്ട് നിരയായിട്ട് സന്ദർശകർ ദയവായി കവാടത്തിൽ നിൽക്കുക.
ഈ സ്ഥലം എറണാകുളം ജില്ലയുടെ ഒരു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതാണ്. നിങ്ങൾക്കിത് ഗൂഗിൾ മാപ്പിൽ കീഴുപാടം സദ്ബുദ്ധി മാതാ ചർച്ച് എന്ന് അടിച്ചു കൊടുത്താൽ ഇങ്ങോട്ടേക്കുള്ള ലൊക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വലിയൊരു കുളം, വെള്ളംചാട്ടം, അതുപോലെ തുമ്പികൈയാട്ടുന്ന ആന, അങ്ങനെ നിരവധി വിസ്മയങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുക. വളരെയധികം സ്റ്റാച്ചുകളെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ശില്പി പറയുന്നത് ഇങ്ങനെയാണ്: എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു സ്വപ്നത്തിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിച്ചത്? അതിന് കാരണം ഇടവകയിലെ ജനങ്ങളുടെ ഒത്തൊരുമ തന്നെയാണ്. വ്യത്യസ്ത മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ ഒരു കൂട്ടായ്മ, അതായത് കൽപ്പണിക്കാർ അവരുടേതായ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്, മരപ്പണിക്കാർ അവരുടേതായ സംഭാവനകൾ, പ്ലംബേഴ്സ് അവരുടേതായ സംഭാവനകൾ, ഇലക്ട്രീഷ്യന്മാർ അവരുടേതായ സംഭാവനകൾ, അങ്ങനെ നിരവധി വ്യത്യസ്തമായ അനേകം തൊഴിൽ മേഖലയിലുള്ളവരുടെ കൂട്ടായ്മയുടെ ഒരു പരിശ്രമം കൊണ്ടാണ് ഇത്രയും വളരെ നന്നായി ഈ ഒരു ക്രിസ്മസ് വില്ലേജ് ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞത്. കടൽ തിരമാലകളെ പോലെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭാഗമാണിത്. അവിടെ കടലാമകളെയും കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്, ജീവനുള്ള കടലാമകൾ. വെള്ളം തിരമാലകൾ പോലെ ഒഴുകി വരുന്ന ഒരു കാര്യം ഇവിടെ കാണാം. ഒരു ഗ്രാമപ്രദേശത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിയോട് ചേർന്നുള്ള ഏക്കർ കണക്കിന് വിസ്തൃതിയുള്ള റബ്ബർ തോട്ടത്തിലാണ് ഈ ക്രിസ്മസ് ഗ്രാമം ഒരുക്കിയിട്ടുള്ളത്. അതിനാൽ ധാരാളം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലം ഈ പള്ളിക്കുള്ളതിനാൽ വളരെ വിശാലമായി തന്നെ ഇവിടെ ക്രിസ്മസ് വില്ലേജ് ഒരുക്കുവാൻ ഇവർക്ക് കഴിഞ്ഞു. ഒരു ദിനോസറിൻ്റെ രൂപം, വളരെ വലിയ ഒരു രൂപം തന്നെയാണത്.
ഞാൻ ആലോചിക്കുന്നത് ഇവയെല്ലാം ഉണ്ടാക്കാനെടുത്ത കഠിനാധ്വാനത്തിൻ്റെ ആ വിലയാണ് ഞാൻ ഇവിടെ ആലോചിക്കുന്നത്. എത്രമാത്രം ആളുകൾ ഇതിനു വേണ്ടി രാവും പകലും അധ്വാനിച്ചിട്ടുണ്ടാവണം ഇങ്ങനൊരു പൂർണ്ണതയിൽ ഈ ക്രിസ്മസ് വില്ലേജിനെ എത്തിക്കാനായിട്ട്. നമ്മളിപ്പോൾ ഒരു ഗുഹയിലേക്കാണ് കടന്നു പോകുന്നത്. ആ ഗുഹയ്ക്കുള്ളിലേക്ക് ആളുകൾ സഞ്ചരിക്കുകയാണ്. നിരവധി പ്രേക്ഷകരാണ് ഇത് കാണാനായിട്ട് ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മളൊരു ഇംഗ്ലീഷ് ഫിക്ഷൻ സിനിമ കാണുന്നതിൻ്റെ ഒരു അതേ ഫീൽ തന്നെയാണ് ഈ ക്രിസ്മസ് വില്ലേജിനുള്ളിലൂടെ കടന്നു പോകുമ്പോൾ. ഇതൊരു ബസ്സിൻ്റെ രൂപമാണ്. ബസ്സിനുള്ളിലേക്ക് കടന്ന് പോകുന്നത് പോലെ നമുക്ക് തോന്നും. അതിനുള്ളിൽ മായാജാലത്തിലെന്ന പോലെ അനേകം കരവിരുതുകളും ഒരുക്കിയിട്ടുണ്ട്. ബസ് പോകുന്നതിന് ബസ്സിൽ കയറുന്നത് പോലെയും ബസ് സ്റ്റാർട്ടാക്കി ഗിയർ മാറ്റി പോകുന്ന പോലെയുള്ള ശബ്ദങ്ങളെല്ലാം തന്നെ സ്പീക്കറിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ഫീൽ തന്നെ നമുക്ക് ലഭിക്കും. ഇതൊരു മനുഷ്യക്കുരങ്ങ്,
ശബ്ദം കൊടുക്കാത്ത എന്താ അമറുടെ
ചലിക്കുന്ന
ചിമ്പാൻസി ആദ്യത്തെ ദിവസമാണ് കണ്ടത്.
യന്ത്ര മനുഷ്യക്കുരങ്ങാണിത്.
അവനിന്ന് തീറ്റ കൊടുത്തിട്ടുണ്ടാവില്ല.
കുട്ടികൾക്ക് ഇത് തീർച്ചയായും കൗതുകം ഉണർത്തുന്ന ഒരു
അയ്യോ ചിമ്പ, ശബ്ദം കൊടുക്കട ചിമ്പ. ചിമ്പാൻസി നല്ല ആട്ടാട്ടം മാത്രമേ ഉള്ളൂ നിന്റെ അടുത്ത്.
മനുഷ്യക്കുരങ്ങ് തന്നെയാണ്.
പാമ്പ് പാമ്പ് ഇന്നിപ്പോ നാവ് ഒരുപാട് കുറച്ചിട്ടുണ്ട്.
വളരെ ഭംഗിയായി
ഇന്നലെ ഒന്നും പാമ്പിന് നാവുണ്ടായില്ല, മൂന്ന് ദിവസം നാവുണ്ടായില്ല.
അതത് സ്ഥാനങ്ങളിൽ ക്രമീകരിച്ചിരിക്കുന്ന ഈ ക്രിസ്മസ് വില്ലേജ്.
അവന് ഒരുപാട് ഈ അതിര് കഴിഞ്ഞിട്ടല്ലേ
ഇപ്പോൾ നമ്മൾ അവതാർ സിനിമയ്ക്ക്
ആ അങ്ങനെ വരും. ഞങ്ങക്ക് മാതാവ്
തിയേറ്ററിനുള്ളിലേക്ക് കടക്കുന്ന ഒരു പ്രതീതിയാണ്. അവതാർ സിനിമ എങ്ങനെയാണ് നമ്മൾ കാണുന്നത് സ്ക്രീനിൽ, അതേപോലെയുള്ള നിശ്ചല ദൃശ്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഒക്കെ നേരത്തെ ആളുകളെങ്കിലും കാണുന്നത് ഒരു സന്തോഷമല്ലേ. കുർബാന
ഫ്ലോറസൻ പെയിൻറ്റിങ്ങുകളാൽ അലങ്കൃതമായ ഈ ഭാഗം അതിമനോഹരമാണ്.
ഇന്നലെ ഇതൊന്നും കേട്ടിട്ടുണ്ടായില്ല.
വെളിച്ചത്തിൻ്റെ സഹായത്താൽ അവയ്ക്ക് വളരെയേറെ ചാരുത പകരുന്ന ഒരു പ്രദർശനമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വ്യത്യാസമുണ്ട്. ഞാൻ ഓരോരുത്തരുടെ മൂന്ന് ദിവസം
ശരിക്കും ഒരു അവതാർ സിനിമ കാണുന്ന അതേ ഫീൽ തന്നെ നമുക്ക് ഈ ഭാഗത്തുകൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ലഭിക്കും.
ഈ പൂവിന്റെ ഉള്ളിൽ തേൻ.
അവതാർ സിനിമയിൽ കാണുന്ന പലതരം രൂപങ്ങൾ, പലതരം ജീവികൾ,
ആ ഇഞ്ഞ
അതുപോലെ
ഞാൻ ഇവിടെ ഞാനെടുക്കാം, മമ്മ എടുക്കാം.
വളരെ മനോഹരമായ പുഷ്പങ്ങൾ, അതെല്ലാം നമ്മൾ ആ ആ ഫിലിമിൽ കാണാറുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഇവിടെയും ഒരുക്കിയിട്ടുള്ളത്.
അവതാർ സിനിമയിലെ അത് ഞങ്ങ
ഈ ഭാഗത്തെ ജനങ്ങൾ വളരെ ആസ്വദിച്ചു പോകുന്നതിനാൽ അല്പം
ഞങ്ങ ആദ്യം വന്ന് കണ്ടു.
സാവകാശമാണ് ജനങ്ങളുടെ നീക്കം.
അപ്പൊ അതപ്പൊ ഫോട്ടോ ഒക്കെ എടുത്ത്.
ഇതാണ് അവതാർ സിനിമയിലെ നിശ്ചല ദൃശ്യങ്ങൾ. വളരെ തന്മയത്തോടുകൂടി സൃഷ്ടിച്ചിരിക്കുന്ന ഈ നിശ്ചല ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്. ജനങ്ങൾ അത് ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടര ഏക്കറിലെ ഒരു വലിയ വിസ്മയം. തീർച്ചയായും ഇത് ലോക ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു ക്രിസ്മസ് ഗ്രാമം തന്നെയാണ്. ഇതിനകം ജനലക്ഷങ്ങൾ കണ്ടു കഴിഞ്ഞ ഈ ക്രിസ്മസ് വില്ലേജ് അതുകൊണ്ട് തന്നെയാണ് ശ്രദ്ധേയമാകുന്നത്. സമൂഹ മാധ്യമങ്ങളിലും
ഇല്ലല്ലേ?
പത്രങ്ങളിലും ടി വിയിലൂടെയും എല്ലാം വളരെയേറെ പരിചിതമാണ് ഇന്നിപ്പോൾ കീഴുപാടം സദ്ബുദ്ധിമാത പള്ളിയിലെ ഈ ക്രിസ്മസ് വില്ലേജ്. ക്രിസ്മസ് വില്ലേജ് എന്ന് തന്നെ പറയാം. കാരണം രണ്ടര ഏക്കറിലാണ് ഈ വിസ്മയങ്ങൾ ഇവിടെ നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്.
ഇന്നൊക്കെ വെള്ളം ഒഴുകുന്ന രസം.
വളരെ മനോഹരമായ അവതാർ സിനിമ. ഒരു ഒന്നര മണിക്കൂർ സിനിമ കണ്ട് ഇറങ്ങുന്ന അതേ ഫീൽ നമുക്ക് ലഭിക്കുന്ന ഈ ഭാഗത്തൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മളിവിടെ സന്ദർശിച്ചതിന് ഒരു വിലയുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
പിന്നത്തെ പണിയാണ്
ഇങ്ങോട്ടേക്ക് വരുവാനായിട്ട് ജനങ്ങൾ കാണിക്കുന്ന ഉത്സാഹം
അത് കയ്യത്തില്ലടാ, അത് കിണ്ണത്തതാണ്.
ഇവിടുത്തെ വിസ്മയങ്ങൾ കാരണം തന്നെയാണ്. പലരും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ഷോയുടെ വിജയത്തിന് ഒരു കാരണം തന്നെയാണ്. ഒരു ഇടവക ജനം മുഴുവൻ മൂന്ന് മാസത്തോളം കണ്ണും മെയ്യും കാതും മനസ്സും ശരീരവും അർപ്പിച്ചുകൊണ്ടുള്ള അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം തീർച്ചയായും അവർക്ക് ലഭിച്ചിട്ട് ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴും നമ്മൾ അവതാർ സിനിമയുടെ സെക്കൻഡ് പാർട്ടിലേക്ക് കടന്നിട്ടേ ഉള്ളൂ. വളരെ മനോഹരമായ ഒരു നിശ്ചല ദൃശ്യങ്ങളിലൂടെ നമ്മൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗർജിക്കുന്ന ഒരു വളരെ ശബ്ദമുണ്ടാക്കിക്കൊണ്ടാണ് ആ രൂപം മനുഷ്യരെ എതിരേൽക്കുന്നത്. കുട്ടികൾക്ക് വളരെ ഭയം ജനിപ്പിക്കുന്നുണ്ട്. പല കുട്ടികളും ആ ഭാഗത്തെത്തുമ്പോൾ പേടിച്ച് കരയുന്നുമുണ്ട്. അത്രമാത്രം സൗണ്ടും ശബ്ദവും വെളിച്ചവും ദൃശ്യവും എല്ലാം ചേർന്ന മികവാർന്ന ഒരു സിനിമ കാണുന്ന അതേ ഫീൽ തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഈ ക്രിസ്മസ് വില്ലേജ് ഇത്രമാത്രം പ്രശസ്തമായതും. ഒരു ദിനോസർ, ചിഹ്നം വിളിക്കുന്ന ദിനോസർ, വലിയൊരു ജിറാഫ്. എനിക്ക് തോന്നുന്നത് പല നിശ്ചല ദൃശ്യങ്ങളും ഞാൻ എൻ്റെ കണ്ണിൽ പെട്ടിട്ടില്ല എന്ന് തന്നെയാണ്. എവിടെ തിരിഞ്ഞാലും വിസ്മയങ്ങളാണ്. ഏത് വിസ്മയങ്ങൾ ആദ്യം കാണും എന്നുള്ള ഒരു കൺഫ്യൂഷനിലുമാണ്. അതോടൊപ്പം പിന്നാലെ അലകടൽ പോലെ ഇളകി വരുന്ന ജനസഞ്ചയം കാരണം നമുക്ക് വിസ്തരിച്ച് കാണുവാനുള്ള സമയക്കുറവുണ്ട്. അതുകൊണ്ട് നമ്മൾ പതുക്കെ അങ്ങനെ മുന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ കാണാനുള്ള ദൃശ്യ വിസ്മയങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് വെറും അരമണിക്കൂറിൽ ഒതുക്കുക എന്ന് പറയുമ്പോൾ അത് വാക്കുകൾക്ക് അതീതമാണ്. പതുക്കെ നമ്മൾ ക്രിസ്മസ് വില്ലേജിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ്. വളരെ വിസ്മയകരമാണ് ഈ ക്രിസ്മസ് വില്ലേജിന് ചുറ്റും ഉണ്ടാക്കിയിട്ടുള്ള മലനിരകൾ,
പകലും മൂന്ന് മാസക്കാലത്തോളം
ആയിരക്കണക്കിന് കവുങ്ങുകളും തെങ്ങുകളും വെട്ടിയൊരുക്കി ഈ വില്ലേജിന് ബൗണ്ടറി ഒരുക്കിയിരിക്കുന്നു.
നമ്മുടെ പൊയ്യ ഗ്രാമപഞ്ചായത്താണ്.
ഇത് തുണി കൊണ്ടുള്ള, സിൽക്ക് തുണി കൊണ്ടുള്ള ഓരോ നിശ്ചല ഛായ ചിത്രങ്ങളാണ്.
ഒരു പ്രാവശ്യം കണ്ട് മതിവരാതെ
സിൽക്ക് തുണി കൊണ്ട് പലതരത്തിലുള്ള രൂപങ്ങൾ
ഈ മഹാത്ഭുതത്തെ കുറിച്ച്
എത്ര തന്മയത്തോടു കൂടിയാണ് അവ നിർമ്മിച്ചിട്ടുള്ളത്.
ബഹുമാനിയായ പൊയ്യ ഗ്രാമപഞ്ചായത്ത്
ഒരു ചിത്രകാരൻ തൻ്റെ ക്യാൻവാസിൽ തൂലിക കൊണ്ട് രചിച്ച കാവ്യം പോലെ അത്രയും കാവ്യാത്മകമായി തുണി കൊണ്ടുള്ള ഈ നിശ്ചല ചിത്രങ്ങൾ നമ്മുടെ മനസ്സിനെയും കണ്ണിനെയും കുളിർമ കൊള്ളിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. വളരെ വ്യക്തമാണ് ഓരോ രൂപങ്ങളും. യാതൊരു നിറവും കൊടുക്കാതെ വെളുത്ത സിൽക്ക് തുണികളാൽ നിർമ്മിച്ച ഈ ഓരോ രൂപങ്ങൾ തീർച്ചയായും നല്ലൊരു കലാകാരൻ തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു നിശ്ചല ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. എത്ര മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതുക്കെ നമ്മൾ പള്ളിക്കകത്തേക്ക് കടന്നിരിക്കുകയാണ്. സദ്ബുദ്ധി മാതാ ചർച്ച്, കീഴുപാടം, എറണാകുളം ജില്ല. ഈ ക്രിസ്മസ് ഇവിടെ പൂർണ്ണമാ.